ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കാണ്. പ്രസവിച്ചിരുന്ന 5 ദിവസമായി. അഞ്ചാമത്തെ ദിവസം തന്നെ രണ്ട് നേരം കൂടി 18 ലിറ്റർ പാലായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 13 9 22 ലിറ്റർ പാല് കറന്ന പശുവാണ്. നമ്മളെന്തായാലും ഈ പ്രസവത്തിൽ 24 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. HF jersey cross, നല്ല സൈസുള്ള നല്ല ഹെവി സൈസാണ് പശു. നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. കുട്ടി പശു കുട്ടിയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. കാലാവസ്ഥയായിട്ടൊരു പ്രശ്നമില്ല. അതായത് കിതപ്പോ എരപ്പോ അങ്ങനെ ഒന്നുമില്ല. എന്ത് കൊടുത്താലും കഴിക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ തന്നെ വളർന്ന പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് ഉള്ളത് പശു. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ഉണ്ടാവുന്നതാണ്. ഇതുപോലത്തെ ഹൈ ക്വാളിറ്റി പശുക്കളും നല്ല മീഡിയം ടൈപ്പിലുള്ള പശുക്കളും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ കണ്ടാൽ അറിയാം, നല്ല നല്ല രീതിയിലും നാലകടും നാല് കാമ്പ് നാല് സൈഡ് ഇട്ടിരിക്കുകയാണ്. നല്ല ഹെവി സൈസും നല്ല ആരോഗ്യമുള്ള ലക്ഷണമൊത്തൊരു പശുവാണ്. സ്ത്രീകൾക്കായി തന്നെ കൈകാര്യം ചെയ്യാം. യാതൊരു ശല്യമോ ശീലക്കേടോ ഒന്നുമില്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Thank you.